Kerala Foodies Club-ൻ്റെ Christmas special cooking വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ബീഫ് കൊണ്ടുള്ള ഒരു കിടിലൻ വിഭവമായിട്ടാണ് ഞങ്ങളിന്നിവിടെ വന്നിരിക്കുന്നത്, Beef chaps. പല രീതിയിൽ നമ്മൾ ബീഫ് ചാപ്സ് ഉണ്ടാക്കുന്നത് ഞങ്ങൾ കണ്ടു. പക്ഷേ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് ഞങ്ങളിത് ഒരു വെറൈറ്റി ടേസ്റ്റിലാണ് ഈ ബീഫ് ചാപ്സ് ഉണ്ടാക്കിയിരിക്കുന്നത്. ബീഫിൻ്റെ മറ്റൊരു നല്ല വിഭവമായ ബീഫ് പെപ്പർ റോസ്റ്റ് ഇതിനു മുമ്പ് ഞങ്ങൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. എല്ലാവർക്കും നല്ലൊരു ക്രിസ്തുമസ് ആശംസകൾ നേർന്നുകൊണ്ട് നമുക്ക് നേരെ വീഡിയോയിലേക്ക്. അതിനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് 1/2 കിലോ ബീഫാണ്. അത് ഇതുപോലെ സ്ലൈസായിട്ട് കട്ട് ചെയ്തെടുക്കണം. വളരെ കനം കുറയാൻ പാടില്ല. ഒരു മീഡിയം സൈസിൽ ഇതുപോലെ കട്ട് ചെയ്തിട്ട് വേണം നമുക്ക് ചാപ്സിന് വേണ്ടി എടുക്കാനായി. ഇതിൽ ഞാൻ ഇറച്ചി മാത്രമല്ല, ഒരു കഷ്ണം നെയ്യിൻ്റെ കഷ്ണം കൂടി ഇട്ടിട്ടുണ്ട്. ഇതും കൂടി വേണം, എന്നാൽ ആ ഇറച്ചി വേവിക്കുമ്പോൾ ഒരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയാണ്. ഇതിലേക്ക് നമുക്കൊരു സ്പെഷ്യൽ ചേരുവ കൂടി ചേർക്കാനുണ്ട്. ഇതിൽ ഞാൻ 1.5 ടേബിൾ സ്പൂൺ കടുക് ഇട്ടിട്ടുണ്ട്. കൂടാതെ കുറച്ച് മുരിങ്ങ മരത്തിൻ്റെ തൊലി, മുരിങ്ങയുടെ തൊലി എടുത്തിട്ട് കഴുകി എടുക്കണം. 1/2 കിലോ ഇറച്ചിയിലേക്ക് ഇത്രയും മുരിങ്ങയുടെ തൊലി വേണം നമുക്ക്. ഇത് രണ്ടും കൂടി ഞാൻ കുറച്ച് ചൊറുക്കൊഴിച്ചിട്ട് അതൊന്ന് കുതിരാൻ വെച്ചിട്ടുണ്ട്. കുതിർന്ന് കഴിഞ്ഞതിന് ശേഷം നമുക്കിത് നന്നായി പേസ്റ്റ് പോലെ അരച്ചെടുക്കണം. നല്ല കള്ളിൻ്റെ ചൊറുക്ക വേണമെന്നാണ് പറയുക എല്ലാവരും. പക്ഷേ ഇതിവിടെ ഇപ്പോൾ കള്ളിൻ്റെ ചൊറുക്കൊന്നും ഇവിടെ കിട്ടാനില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ നമുക്ക് കടയിൽ നിന്ന് വാങ്ങണ ചൊറുക്ക തന്നെയാണ് ഞാനിതിലേക്ക് എടുത്തിരിക്കുന്നത്. ഒരു 3 ടേബിൾ സ്പൂൺ ചൊറുക്ക ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ആദ്യം ഒന്ന് അരച്ചെടുക്കാം. ഞാനിപ്പോൾ കടുകും മുരിങ്ങത്തൊലിയും കൂടി ചൊറുക്കയിൽ അരച്ചെടുത്തിട്ടുണ്ട്. ഞാൻ ചൊറുക്ക തൊട്ട് വേണം ഇത് അരയ്ക്കാനായിട്ട്, വെള്ളം തൊടാൻ പാടില്ല. ഇത് നമ്മൾ അരയ്ക്കുമ്പോൾ മിക്സിയിലിട്ടിട്ട് അരഞ്ഞില്ലെങ്കിൽ അമ്മിയിൽ വെച്ചിട്ട് നന്നായി അരച്ചെടുക്കേണ്ടി വരും. ചിലപ്പോൾ ചിലത് മിക്സിയിൽ അരയില്ല. അതുകൊണ്ടാണ് ഞാനിത് അമ്മിയിൽ വെച്ച് അരച്ചെടുത്തതാണ്. നമുക്കിനി ഇതിനായിട്ട് ആവശ്യമായിട്ടുള്ള സവാള വഴറ്റാം. അതിനായിട്ട് ഞാനിവിടെ വലിയ 2 സവാളയാണ് എടുത്തിരിക്കുന്നത്. ചെറുതാണെങ്കിൽ 3 സവാള വേണം. ഇതിപ്പോൾ വലിയ സവാള 2 എണ്ണം ഇതുപോലെ കനം കുറച്ച് നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അത് ഞാനിപ്പോൾ ഒരു കടായിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ചൂടായി വരുന്നുണ്ട്. അപ്പം ഞാനിതിലേക്ക് 4 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അത് ഇതിലേക്ക് ഈ സവാള ഇട്ട് കൊടുക്കാം. സവാള ഒന്ന് വേഗം വഴന്ന് വരാൻ വേണ്ടി നമുക്ക് 1 ടീസ്പൂൺ ഉപ്പ് പൊടി ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊന്ന് നന്നായി വഴറ്റിയെടുക്കാം. സവാള ഒന്ന് ചെറുതായി വഴന്ന് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് ഞാൻ 2 വലിയ പച്ചമുളകാണ് അതിങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, അതിട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് കുറച്ച് വേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം.
സവാള നമുക്ക് ഇത്രയും ആയിക്കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് ഇനി 2 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും ആ പച്ചമണം മാറുന്ന വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. നമ്മുടെ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും ഒക്കെ ആ പച്ചമണം ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് നേരത്തെ അരച്ച് വെച്ച മുരിങ്ങത്തൊലിയും കടുകും കൂടി അരച്ച് വെച്ചത് കൂട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ചേർക്കാനുള്ളത് 2 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടിയാണ്, 1 ടീസ്പൂൺ ഗരം മസാല. ഇതും കൂടി ചേർത്ത് നമുക്കൊന്ന് മിക്സാക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് കഴുകി വൃത്തിയാക്കി വെച്ച ബീഫിൻ്റെ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടിയും ചേർത്ത് കൊടുക്കാം. കുറച്ച് ഉപ്പും കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. 1 ടീസ്പൂൺ ഉപ്പ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് 1 ടേബിൾ സ്പൂൺ ചൊറുക്കയും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. ചൊറുക്കയിൽ കിടന്ന് വേണം ബീഫ് വേവാനായിട്ട്, അതിന് വേണ്ടിയാണ്. നമുക്ക് ഈ മസാലയൊക്കെ ഇറച്ചിയുമേ ആവണ വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഞാനിതിലിപ്പോൾ റെഡ് ചില്ലി പൗഡർ ഇട്ടിട്ടില്ല, ലാസ്റ്റാണ് അത് ഇടുള്ളൂ. ഇതിൽ വെന്ത് കഴിഞ്ഞതിന് ശേഷമാണ് ഇടണത്. ഇറച്ചിയും ഇപ്പോൾ മസാലയൊക്കെ ഞാൻ നല്ലോണം മിക്സ് ആക്കിയിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് മൂടി വെച്ച് വേവിക്കാം. ഇപ്പോൾ ഒരു 10 മിനിറ്റ് ആയിട്ടുണ്ട്. ഒന്ന് തുറന്ന് ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കണം. അത് അല്ലെങ്കിൽ അത് ഒരു ഭാഗം മാത്രം വേവും. അപ്പോൾ ഒന്ന് ഇളക്കിയിട്ടിട്ട് ഒന്നും കൂടി ഒന്ന് മൂടിയിട്ട് വേവിക്കാം. ഒരു അരമണിക്കൂറോളായിട്ടുണ്ട്. ഞാനൊന്ന് തുറന്ന് നോക്കി ഇളക്കിയിട്ട് നോക്കി. അപ്പോൾ അതിൽ കുറച്ച് പുളിരസം കുറവാണ്. അപ്പോൾ ഞാൻ കുറച്ചും കൂടി വിനാഗിരി, 1 ടേബിൾ സ്പൂണും കൂടി വിനാഗിരി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ ഇതിപ്പോൾ നമുക്ക് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം, നല്ലതാണ്. ഒരു 10 മിനിറ്റ് 10 മിനിറ്റ് കൂടുമ്പോൾ. ഞാൻ കുക്കറിലല്ല വേവിക്കുന്നത്, കുക്കറിലാണെങ്കിൽ അത് വേഗം വെന്ത് കിട്ടും. ഇതിപ്പോൾ ഞാൻ ഇങ്ങനെ ഈ പാത്രത്തിലായ കാരണം കൊണ്ട് നമുക്ക് വേവാൻ കുറച്ച് സമയമെടുക്കും. അപ്പോൾ അത് കരിയാതെ ഇടയ്ക്ക് ഒന്ന് ഇളക്കിയിട്ട് കൊടുത്ത് നോക്കണം. വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ല, വെള്ളം ഒഴിക്കാതെ തന്നെ നമുക്കിതിൽ തന്നെ വെന്ത് കിട്ടും. ഇപ്പോൾ ഏകദേശം ഒരു മണിക്കൂറോളം എടുത്തിട്ടുണ്ട് നമ്മുടെ ബീഫ് വേവാനായിട്ട്. നോർമൽ ഫ്ലെയിമിലാണ് ഞാൻ ഇട്ടിരുന്നത്. ചില ബീഫിന് വേവ് കൂടുതലായിരിക്കും. അപ്പോൾ നമുക്കിതിൽ കുറച്ച് ചൂടുവെള്ളം ചേർത്ത് കൊടുത്ത് വേണം വേവിച്ചെടുക്കാനായിട്ട്. നമ്മൾ കുക്കറിലിടാത്ത കാരണം കൊണ്ട് കുറേ നേരം ഇതിന് വേണ്ടി വരും. അപ്പോൾ അത് കാരണമാണ് വെള്ളം വറ്റിപ്പോയാൽ കുറച്ച് ചൂടുവെള്ളം ഇടയ്ക്കിടയ്ക്ക് ചേർത്ത് കൊടുത്തിട്ട് വേവിച്ചെടുക്കണം. ഞാനിതിൽ റെഡ് ചില്ലി പൗഡറൊന്നും ചേർത്തിരുന്നില്ല. നമ്മുടെ ചാപ്സിൻ്റെ കളറ് ശരിക്ക് റെഡ് കളറാണ് വേണ്ടത്. ഇതിലേക്ക് ഞാൻ ഇപ്പോഴാണ് ലാസ്റ്റാണ് നമുക്ക് ചുവന്ന മുളക് പൊടി ചേർക്കണത്. ഞാനിത് കാശ്മീരി ചില്ലി പൗഡറാണ് ചേർക്കാൻ പോണത്. ഇതിലേക്ക് നമുക്ക് 2 table spoon Kashmiri chilli powder ചേർത്ത് കൊടുക്കാം. നേരത്തെ മുളക് പൊടി ചേർത്ത് കൊടുത്താൽ ചാപ്സിൻ്റെ കളറ് തന്നെ മാറിപ്പോവും. അതുകൊണ്ടാണ് റെഡ് ചില്ലി പൗഡർ ലാസ്റ്റ് ചേർക്കണത്. എന്നിട്ടൊന്ന് ഇളക്കി കൊടുത്താൽ ഇതിൻ്റെ കളറ് നല്ല റെഡ് കളറ് കിട്ടുകയും ചെയ്യും. എന്നാൽ എരിവ് അധികം ഉണ്ടാവുകയുമില്ല ഈ കാശ്മീരി ചില്ലി പൗഡർ ചേർക്കണത് അതുകൊണ്ടാണ്. ഈ സമയത്ത് നമുക്ക് പുളിരസം കുറവ് തോന്നുന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി വിനാഗിരി ചേർത്ത് കൊടുക്കണം. പുളിരസം വേണം ഇതിന്, അപ്പോഴാണ് അതിൻ്റെ ടേസ്റ്റ് വരുള്ളൂ. അപ്പോൾ അതിനനുസരിച്ച് ഉപ്പും ചേർത്ത് കൊടുക്കണം.
ഞാനിതിലിപ്പോൾ കുറച്ചും കൂടി വിനാഗിരി ചേർത്ത കാരണം കൊണ്ട് ഉപ്പ് കുറവ് തോന്നി. അപ്പോൾ ഞാൻ കുറച്ചും കൂടി ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ ചാപ്സ് ഏകദേശം റെഡി ആയിട്ടുണ്ട്. ചാപ്സിന് ഗ്രേവി ഇത്രയും തന്നെ വേണം, ഇതുപോലെ ഇരിക്കണം ഗ്രേവി. ഓരോ പീസുമേയും ഗ്രേവി നല്ലോണം പുരണ്ടിരിക്കണം. നല്ല ഡ്രൈ ആവാൻ പാടില്ല ചാപ്സ് എപ്പോഴും. അതിൻ്റെ ഗ്രേവി ഇങ്ങനെ കുറുകിയിരിക്കണം. നമുക്കിനി സ്റ്റൗ ഓഫാക്കിയിട്ട് ഈ ചാപ്സ് ഈ ചട്ടിയിൽ തന്നെ കുറച്ച് നേരം വെക്കാം. ഒരു 10-15 മിനിറ്റ് നേരം വെക്കണം. അപ്പോഴാണ് ആ ബീഫുമ്മയ്ക്ക് ഇതിൻ്റെ പുളിയൊക്കെ പിടിച്ച് നല്ല ടേസ്റ്റ് വരുള്ളൂ. നമ്മുടെ ബീഫ് ചാപ്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. പല സ്ഥലങ്ങളിലും പലരും പല രീതിയിൽ ഇതിന് ചാപ്സ് ഉണ്ടാക്കണത് കണ്ടിട്ടുണ്ട്. പക്ഷേ ഞാനിതിൽ തേങ്ങാപ്പാലൊന്നും ചേർത്തിട്ടില്ല, മല്ലിയും ചേർത്തിട്ടില്ല. അവർ ചിലർ മല്ലിയും തേങ്ങാപ്പാലൊക്കെ ചേർത്തുണ്ടാക്കണത് കണ്ടത്. പക്ഷേ ഇതുപോലൊരു വെറൈറ്റി ടേസ്റ്റിൽ ആരും ഉണ്ടാക്കി കണ്ടിട്ടില്ല. എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്ക്, നല്ല ടേസ്റ്റാണ്. ക്രിസ്മസ് ആയിട്ട് എല്ലാവരും ഇങ്ങനെ ഒന്ന് ചാപ്സ് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് അഭിപ്രായങ്ങൾ കമൻ്റായിട്ട് രേഖപ്പെടുത്തണം.
വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് എന്നിവ മറക്കരുത്. മറ്റൊരു ദിവസം മറ്റൊരു കുക്കിംഗ് വീഡിയോ ആയിട്ട് കാണുന്നതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.